യുത്ത് കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കേരള പോലീസ് കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനലുകളായി മാറിയെന്നും ക്രിമിനലുകളുടെ നേതാവായ പിണറായി വിജയൻ രാജിവെക്കണമെന്നും തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സെന്ററിൽ നടത്തിയ പൊതുയോഗത്തിൽ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എം നഹാസ് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ്, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യൻ, ജില്ലാ ഭാരവാഹികളായ കെ പി ലിജിത് ചന്ദ്രൻ, സനോജ് കണ്ടലായിൽ, ഡി സി സി സെക്രട്ടറിമാരായ പി മാധവദാസ്, ബാബു നാസർ, നേതാക്കളായ വിനോദ് കാങ്കാത്ത്, K M Shamsuddin, Bava Maliyekkal, Hisham K, Ashiq V, Jimshad, Anshaf M, Prakash, Aseeb Rahman എന്നിവർ സംസാരിച്ചു.
നേതാക്കന്മാർക്കെതിരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടന്ന നരനായാട്ടിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കൂറ്റനാട് ഇതുപോലെ ഒരു പ്രതിഷേധ പ്രകടനവും ഈ ധർണയും ഇവിടെ നടക്കുന്നത്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ സാധാരണ രീതിയിൽ ഒരു പ്രതിഷേധവും പ്രകടനവും ഒക്കെ നടക്കുമ്പോൾ ഇത്രയധികം പോലീസ് ഉണ്ടാകാറില്ല. ആദ്യം അന്വേഷിച്ചു, ഗണേശോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് അന്വേഷിച്ചു. അപ്പൊ അതല്ല, ഇവിടെ യൂത്ത് കോൺഗ്രസുകാരെ കോൺഗ്രസുകാരെ നേരിടേണ്ടി വന്നാൽ നേരിടും എന്ന ഭാവേന തന്നെയാണ് ഇവിടെ സാധാരണയിൽ കവിഞ്ഞുള്ള പോലീസിന്റെ സന്നാഹം എന്ന് ബോധ്യപ്പെടുകയുണ്ടായി. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തൃത്താല അസംബ്ലിയാണ്. ഇവിടെ കോൺഗ്രസിനെ തകർത്ത പോലീസുകാർക്കൊന്നും ഇവിടെ നിലനിൽപ്പുണ്ടായിട്ടില്ല, ഓടേണ്ടി വന്ന ചരിത്രമുണ്ടായിട്ടുണ്ട് എന്ന് പ്രാരംഭത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.